Thanal Agro Farm and Nursery, Cheruvanchery.
കാടാച്ചിറ എൽ പിസ്‌കൂൾ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കടമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിലെ അങ്കണവാടി കുട്ടികൾക്കായി കിലുക്കിട്ടം പരിപാടി സംഘടിപ്പിച്ചു. കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മസൂദ് ചാത്തോത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വി കെ റസാഖ് അധ്യക്ഷനായി. K Rajesh, K Gireesan, Purushothaman, N Prasanthan, C Rufaida, V V Rinesh എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ ഓരോ അംഗൻവാടിക്കും കുട്ടികൾക്കുമുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റും ശ്രീജേഷ്, പ്രചരണ committee chairman Joshith, programme committee chairman K Rajesh എന്നിവർ വിതരണം ചെയ്തു. രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ വികാസ മേഖലകളെക്കുറിച്ചും അവ വികസിപ്പിക്കാനാവശ്യമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും റിനേഷ് വിശദീകരിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷിക സംഘാടക സമിതി, നിർവാഹക സമിതി അംഗങ്ങൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. News desk, Gramika News.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.